Hi hello എല്ലാവർക്കും ലിയാദീസ് വേണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശംഖുപുഷ്പം കൊണ്ട് നല്ലൊരു ബ്യൂട്ടി സോപ്പ് ഉണ്ടാക്കിയാലോ. നമുക്ക് ഇന്നൊരു 7-8 പൂവേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പൂവൊക്കെ ഞാൻ ശേഖരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഡപ്പയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ചർമ്മത്തിൻ്റെയും മുടി സൗന്ദര്യത്തിൻ്റെയും ആരോഗ്യം കൂട്ടാനൊക്കെ ശംഖുപുഷ്പത്തിന് ഇടയാ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മകാന്തി കൂട്ടാനും നമ്മുടെ മുഖക്കുരു ഇല്ലാതാക്കാനും ഒക്കെ നമ്മുടെ ശംഖുപുഷ്പം നല്ലതാണ് കേട്ടോ. അപ്പം ഏതാണ്ട് ഇത്രയേ ഉള്ളൂ. ബാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൂവും കൂടി നമുക്കെടുക്കാം. അപ്പം ഞാൻ ഇത്രയും പൂവ് ശേഖരിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. അപ്പം കറ്റാർവാഴയുടെ അകത്ത് ആ ജെല്ല് മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് അതിന് വേണ്ടി ബാക്കി നമ്മളെടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്ക്രബ് സ്കിന്നിന് സ്ക്രബ് ആവുകയും ചെയ്യും. മാത്രമല്ല നമ്മളെടുക്കുന്ന ഈ ബാറ്റർ ഒത്തിരി ഒരുപാട് ലൂസായി പോയാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നു, പിടിക്കുമ്പോൾ ഇല്ല ഇങ്ങനെ ഞെങ്ങിപ്പോന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സോപ്പിന് ഇച്ചിരി കട്ടി, നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് സോപ്പിന് ഇച്ചിരി കട്ടി തോന്നിക്കും, നമ്മുടെ ബാറ്റർ ഇച്ചിരി കൂടുതലാണെങ്കിലും കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങനെ ചെയ്യുന്നതിനോട് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഈ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നെ ഈ അരിപ്പൊടി ചേർക്കുന്നത്. അപ്പം അതും നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിക്ക് നമുക്ക് മിക്സിയിലേക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിൽ നമുക്ക് സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. സോപ്പ് ഉണ്ടാക്കാൻ നമുക്ക് വെറും 5 മിനിറ്റ് മതി. അപ്പം ഒരു 3-4 മണിക്കൂർ കൊണ്ട് നമ്മുടെ സോപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ സെറ്റായി കിട്ടും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ച് തന്നെ തുടങ്ങാം. കാരണം നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ നമ്മളെ വീട്ടിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്ന സോപ്പല്ലേ. അപ്പം നമുക്കൊരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം മുതൽ തന്നെ സോപ്പ് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ കുറേ പേര് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സംശയം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ മെൽറ്റായി വന്നപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരുന്ന ബാറ്റർ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല ബ്ലൂ കളർ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു 2 ഡ്രോപ്സ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ശംഖുപുഷ്പം അരച്ചാലും നല്ല കളറൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സമയത്ത് ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു കളറേ വന്നോളൂ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും 2 ഡ്രോപ്സ് ഫുഡ് കളറും കൂടി ഒഴിക്കുമ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഫുഡ് കളർ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലോട്ട് പോയാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അറിയാമല്ലോ, ചില കുട്ടികൾ മുഖത്തൊക്കെ സോപ്പ് തേക്കുമ്പോൾ അവർ വായും തുറന്നേ നിൽക്കുകയുള്ളൂ. അവർക്ക് സോപ്പ് കഴിക്കുന്നത് ഇഷ്ടമുള്ള കുട്ടികളൊക്കെ കാണത്തില്ലേ. അപ്പോൾ ഫുഡ് കളർ ആകുമ്പോൾ അത് ഉള്ളിൽ പോയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളൊരു 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. പൊട്ടിച്ചതിനകത്ത് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെടുക്കുന്നത് 1 ടീസ്പൂൺ ഒലിവ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ ഒലിവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മളിവിടെ ആവശ്യത്തിനുള്ള പെർഫ്യൂമും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ പെർഫ്യൂം നമുക്ക് എവിടെ കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ ഈ സോപ്പ് പൈസൊക്കെ മേടിക്കുന്ന കെമിക്കൽ ഷോപ്പിലുണ്ടല്ലോ, അവിടെ തന്നെ ചോദിച്ചാൽ മതി, നമ്മൾക്ക് പെർഫ്യൂം കിട്ടും. പല മണത്തിനുള്ള പെർഫ്യൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറേ സോപ്പുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് അതെടുക്കാവുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നല്ല മണം വേണമായിരിക്കും, ചിലർക്ക് മണം മത്തടിപ്പിക്കുന്ന മണമെന്ന് പറഞ്ഞ് കുറച്ച് മണം വേണമെന്ന് പറയുന്ന ആൾക്കാർ കാണാം. അപ്പം അതവരുടെ മണത്തിനനുസരിച്ച് നമുക്ക് പെർഫ്യൂം ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ആ ചൂടോടുകൂടി തന്നെ നമുക്ക് സോപ്പ് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടാവും. എന്നിട്ട് തന്നെ നമുക്ക് സോപ്പ് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ കണ്ടില്ലേ, സോപ്പ് ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് സോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കെമിക്കൽ ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ സോപ്പ് ബേസ് മേടിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടാനുസരണം സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കെമിക്കലൊന്നും കൂടാതെ നല്ല സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് മോൾഡിൽ നിന്ന് ഇളക്കി മാറ്റുന്നുണ്ട്, കണ്ടില്ലേ. അപ്പം നല്ല ബ്ലൂ കളറായിട്ടിരിക്കുകയാണ് നമ്മുടെ സോപ്പ്. അപ്പം ഞാൻ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്തിരിക്കുന്നുണ്ടാണ് അതിൻ്റെ അടിക്ക് കണ്ടില്ലേ ഇങ്ങനെ കളർ വന്നിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം സാധാരണ നമ്മൾ ഫുഡ് കളറൊന്നും ആഡ് ചെയ്തില്ലെങ്കിൽ ലൈറ്റായിട്ടുള്ളൊരു കളർ തന്നെ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഇളക്കുമ്പം. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കളർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളുമൊക്കെ കെമിക്കൽ ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൈസൊക്കെ മേടിച്ച് നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിക്ക് സോപ്പ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നവരേക്കും എല്ലാവർക്കും ബായ്, ടേക്ക് കെയർ.